നല്ല ചൂട് ചായ, അതിൻ്റെ കൂടെ നല്ല നാടൻ ഇഡ്ഡലിയും ചമ്മന്തിയും. പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ? കൈ പോരെ, കൂടെ ഉള്ളവർ പോരെ.
നമസ്കാരം മച്ചാന്മാരെ. അപ്പോൾ ഇതാണ് നമ്മളെ എടപ്പാൾ ഹോസ്പിറ്റലിലെ എൻട്രിയിൽ പുതുതായിട്ട് തുടങ്ങിയുള്ള ഇഡ്ഡലി വട കട. ഇഡ്ഡലി വടയും ചായയും കടിയും ഇത്രയും മാത്രമേ ഉള്ളൂ. കൈ കഴുകാൻ ഞാൻ നേരത്തെ പറഞ്ഞാണ്, കഴുകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി കഴിക്കൂ. ഇവിടെ നല്ല അടിപൊളി ഇഡ്ഡലിയും വടയും കിട്ടും, കൂടെ നല്ല ചട്നിയും ചമ്മന്തിയും സാമ്പാറും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയനും ഒരു ഫ്രണ്ടും കൂടെ വന്നേക്കുവാണ്. അത് പുള്ളിയാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഈ തൊപ്പി വെച്ചിരിക്കുന്നതാണ് നമ്മളനിയൻ. ദേ നല്ല സാമ്പാറുണ്ട്, നല്ല ചട്നിയുണ്ട്, നല്ല അടിപൊളി ചമ്മന്തിയുണ്ട്. സോറി, അത് സാമ്പാറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ പറയാം, ആൾ സാധനം കൊണ്ടുവരട്ടെ, അവർ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സാധനം ഇപ്പോൾ വരും. ദേ വന്നു. ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്. സംഗതി വട എനിക്കിഷ്ടമല്ല, പക്ഷെ ഞാനാണല്ലോ ഇതിൻ്റെ മെയിൻ ആൾ. അപ്പോൾ നമ്മൾ മെയിൻ ആവണല്ലോ. അതെ, കുറച്ച് ചട്നി, കുറച്ച് സാമ്പാർ. വെയിറ്റ് ചെയ്യേ, കുറച്ച് സമയം എടുക്കും സാമ്പാർ വയ്ക്കാൻ, കാരണം ചെറിയ കയ്യിലാണ്. എന്ന് കരുതി ആവശ്യത്തിന് കഴിക്കാൻ പറ്റില്ല എന്നല്ല, നമുക്ക് എത്ര തവണ വേണമെങ്കിൽ എടുക്കാം. ദേ ചമ്മന്തി, സംഗതി റെഡി. ഇതെനിക്കുള്ള കേട്ടോ ലാസ്റ്റ് കൊടുക്കുന്നത്. ഞാൻ വട കഴിക്കാറില്ല, എനിക്ക് വട ഇഷ്ടമല്ല. എന്തായാലും സംഗതി സൂപ്പറാണ്. അതൊക്കെ ഇവർ കഴിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനെന്തായാലും മെല്ലെ കഴിക്കുന്നുള്ളൂ, കാരണം എനിക്ക് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം കഴിപ്പിക്കുന്നതാണല്ലോ. അതേ സാമ്പാറിങ്ങനെ ഒഴിച്ച് മെല്ലെ അതിങ്ങനെ എടുത്തിട്ടിങ്ങനെ വടയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുന്നത്. ഈ താടിക്കാരനാണ് ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ. ഇവനാണ് ഇവിടെ നല്ല ഇഡ്ഡലി കിട്ടുമെന്ന് പറഞ്ഞത്. പിന്നെ ചെന്നപ്പോഴാണ് മനസ്സിലായി ഈ കട തന്നെ മൊയിലാളി നമ്മൾ പഴയ ഒരു ദോസ്താണ്. എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന വക്കി തന്നെയാണ് ഈ കട. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കൂടെ. നല്ല അടിപൊളി ഇഡ്ഡലിയും വടയും ഏത് സമയത്തും കിട്ടും. പിന്നെ ചായയുടെ കാര്യം പറയണ്ടല്ലോ, ചായ എല്ലായിടത്തും കിട്ടുമല്ലോ. അവന് ഈ പ്ലേറ്റിൽ വാഴയില വെച്ചിട്ട് അതിൽ വിളമ്പണ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റിയും അതിൻ്റെ ഒരു ലുക്കും അതിൻ്റെ ഒരു ടേസ്റ്റും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒരു ഇഡ്ഡലി പോയ വഴി അറിഞ്ഞില്ല. വിശന്നോണ്ടൊന്നല്ല കേട്ടോ ഇവനിങ്ങനെ കഴിക്കുന്നത്, ആ ഇഡ്ഡലിയുടെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. കാരണം ഞങ്ങൾ രാവിലെ ചായ കുടിച്ച് ഇറങ്ങിയ വീട്ടിൽ നിന്ന്, അതിൻ്റെ മേലെ ഒരു 10 മണിക്കാണ് ഇപ്പോൾ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ആലോചിക്കാമല്ലോ. അപ്പോൾ ദേ എനിക്കുള്ള ഇഡ്ഡലി വന്ന്, എനിക്ക് വട ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ദേ കുറച്ച് ചമ്മന്തി, കുറച്ചേ ഉള്ളൂ. സംഗതി കാണുമ്പോൾ തോനെ തോന്നുമെങ്കിലും വളരെ കുറച്ചേ ഉള്ളൂ, കാരണം ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ. പിന്നെ അത് നല്ല ചട്നിയുണ്ട്, നല്ല തേങ്ങ ചട്നി, അതും കൂടെ കുറച്ച് ഒരു രസത്തിന് ഒരു കളർ വ്യത്യാസം വരാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ കാണുമ്പോൾ ഒരു ഗുമുഗുമാന്നിരിക്കാൻ വേണ്ടിയിട്ട്, അതാണല്ലോ അതിൻ്റെ ഒരു ശരി വേണ്ടേ. പിന്നെ നന്നായിട്ട് രണ്ടും പാടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തിട്ട് മെല്ലെ കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക. അങ്ങനെയാണല്ലോ വേണ്ടത്. എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കണമല്ലോ. അപ്പം ഞാനിത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കാം. ഇനി ഇവിടുന്ന് കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വെറുതെ ഒന്ന് വന്ന് കഴിച്ചു നോക്ക്. സംഗതി മോശമാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ തെറി വിളിക്കാം കേട്ടോ, അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഒരിക്കലും അങ്ങനെ വേണ്ടി വരില്ല, കാരണം അത്രയും നല്ല ഫുഡാണ്. ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. പിന്നെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ, നോൺ വെജ് ഇല്ല. അത് പുള്ളിയുടെ ഒരു ട്രേഡ് സീക്രട്ടാണ്. ഈ കടയുടെ ഓണറുടെ ഒരു ട്രേഡ് സീക്രട്ടാണ്. ഇങ്ങനെയൊക്കെ നാലോ അഞ്ചോ ആറോ കടയുണ്ട്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അഞ്ചോ ആറോ കടയുണ്ട്. ഇവിടെ എല്ലാം ഈ രണ്ട് ഐറ്റം തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ചെറുകടികളുണ്ട്, അതായത് നമ്മളെ പഴംപൊരി, നെയ്യപ്പം, ചായ, അങ്ങനെ ചായക്ക് കടിക്കാനുള്ള കടികളുണ്ട്. പക്ഷെ എന്നാലും ഇതൊരു സംഭവം തന്നെ. ഈ വെള്ളം ആവശ്യമുണ്ടായിട്ടല്ല കേട്ടോ, ഇതൊക്കെ തിന്നൽ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ബാക്കിയുള്ളതിൻ്റെ ടേസ്റ്റിൽ വെള്ളം കുടിക്കാൻ നമ്മൾ മറന്നു പോകും. പക്ഷെ എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ നല്ലപോലെ വെള്ളം കുടിക്കണം, എന്നാലേ ദഹനം ശരിയാവുള്ളൂ, എന്നാലേ അടുത്തത് കഴിക്കാൻ പറ്റുള്ളൂ. ഈ വാഴയിലയിൽ ഇങ്ങനെ ഇട്ട് കുഴച്ച് കുഴച്ച് തിന്നുന്ന ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യും, ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും, അവർ സ്കിപ്പ് ചെയ്തേക്ക്, ബാക്കി കണ്ടേക്ക്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരേക്കും ഒരു ചായ കുടിച്ച് പിരിയാം നമുക്ക്. ഇങ്ങേരുടെ ചായ അത് അടിപൊളിയാണ്. കറക്റ്റ് കടുപ്പം, കറക്റ്റ് വെള്ളം. കറക്റ്റ് വെള്ളം എന്ന് പറയാൻ കാരണം പല സ്ഥലത്തും ചായ അടിപൊളിയായിരിക്കും, പക്ഷേ ചായയിൽ വെള്ളത്തിൻ്റെ ചൊയ വരാറുണ്ട്. ഇവിടെ ആ പ്രശ്നമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഈ വഴിക്ക് വരുന്നവരൊക്കെ ഒന്ന് കയറി കുടിച്ചിട്ട് പോരെ. തൽക്കാലം ഞാനത് കഴിക്കട്ടെ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.